നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ നടന്ന രണ്ടാം പാദ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ PSG FC Barcelona യെ പരാജയപ്പെടുത്തിയിരുന്നു. Barcelona യുടെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ 1-നെതിരെ 4 ഗോളുകൾക്കാണ് PSG വിജയം സ്വന്തമാക്കിയിരുന്നത്. ഇതോടുകൂടി ബാഴ്സ പുറത്താവുകയും PSG UEFA champions ലീഗിന്റെ സെമി ഫൈനലിന് യോഗ്യത കരസ്ഥമാക്കുകയും ചെയ്തിരുന്നു. ഒരു ഘട്ടത്തിൽ വിജയം ഉറപ്പിച്ചിരുന്ന ബാഴ്സക്ക് തിരിച്ചടി ഏൽപ്പിച്ചത് മത്സരത്തിന്റെ ആദ്യ അരമണിക്കൂറിൽ തന്നെ റെഡ് കാർഡ് വാങ്ങിക്കൊണ്ട് കളം വിട്ട റൊണാൾഡ് അരോഹോയാണ്. മത്സരത്തിന്റെ 29-ാമത്തെ മിനിറ്റിൽ ഗോളിലേക്ക് കുതിക്കുകയായിരുന്ന ബാർക്കോളയെ അരൗഹോ ഫൗൾ ചെയ്യുകയായിരുന്നു. ഇതോടുകൂടിയാണ് മത്സരത്തിലെ റഫറി അരൗഹോക്ക് സ്ട്രൈറ്റ് റെഡ് കാർഡ് നൽകിയത്. അവിടെ മുതലാണ് FC Barcelona യഥാർത്ഥത്തിൽ മത്സരം കൈവിട്ടു തുടങ്ങിയത്. ഈ പരാജയം തന്നെ വല്ലാതെ ബാധിച്ചു, ഫുട്ബോൾ തനിക്കിപ്പോൾ വലിയ തിരിച്ചടി ഏൽപ്പിക്കുന്നു എന്നാണ് ഇതേക്കുറിച്ച് അരൗഹോ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഫുട്ബോൾ എനിക്ക് ഒരുപാട് സന്തോഷങ്ങൾ നൽകിയ കാര്യമാണ്, പക്ഷെ ഇപ്പോൾ അത് എന്നെ കഠിനമായി ബാധിക്കുന്നു. എൻ്റെ ഒപ്പം നിന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ സഹതാരങ്ങൾ പരമാവധി കളിക്കളത്തിൽ പോരാടി. ഈ ആരാധകർ ഏറ്റവും അവസാനം വരെ ഈ ടീമിൽ വിശ്വസിച്ചു. നിങ്ങൾക്ക് സന്തോഷം നൽകാൻ കഴിയാത്തതിൽ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. ഞങ്ങൾ ഇനിയും ഞങ്ങളുടെ ശ്രമങ്ങൾ തുടരും എന്നും ഫോഴ്സ ബാഴ്സ. ഇതാണ് Ronald Araujo ഇപ്പോൾ എക്സിൽ കുറിച്ചിട്ടുള്ളത്. ആരാധകരോട് മാപ്പ് ചോദിക്കുകയാണ് അദ്ദേഹം ഇതിലൂടെ ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷെ താരത്തിന്റെ റെഡ് കാർഡ് ഇല്ലായിരുന്നുവെങ്കിൽ ബാഴ്സക്ക് സെമി ഫൈനൽ പ്രവേശനം പോലും സാധ്യമാകുമായിരുന്നു എന്നുള്ളതാണ്. എന്തെന്നാൽ 2 ഗോളുകളുടെ ലീഡ് ഒരു ഘട്ടത്തിൽ FC Barcelona ക്കുണ്ടായിരുന്നു. ഏതായാലും സെമി ഫൈനൽ പോരാട്ടത്തിൽ ഇനി PSG-യും ബൊറൂസിയ ഡോർട്ട്മുണ്ടും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.